ഇനിയൊരു നിരാഹാര സമര വാർത്തയാണ്. N S S general secretary G Sukumaran നായരുടെ ചില നിലപാടുകൾക്കെതിരെ high range N S S union president R Manikuttan ഒരു നിരാഹാര സമരം ആരംഭിച്ചിരിക്കുകയാണ്. ഇടുക്കി ഇരട്ടയാർ കൊച്ചുകാമാക്ഷി ശ്രീപത്മനാഭപുരത്താണ് അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിച്ചിരിക്കുന്നത്.
ഹൈറേഞ്ചിലെ ആറായിരത്തോളം വരുന്ന നായർ കുടുംബങ്ങളുടെ പ്രതിനിധി എന്ന നിലയിലാണ് ആർ മണിക്കുട്ടൻ നിരാഹാരമനുഷ്ഠിക്കുന്നത്. എൻ എസ് എസിന്റെ പ്രവർത്തനം കഴിഞ്ഞ നാല് പതിറ്റാണ്ടിലധികമായി നിയമാവലികൾ തെറ്റിച്ച് ജനാധിപത്യം പൂർണ്ണമായും ഇല്ലാതാക്കി ഏകാധിപത്യ ഭരണത്തിലേക്കാണ് പോകുന്നത്. നിരവധി പ്രശ്നങ്ങൾ യൂണിയനിലുണ്ട്. ഇതിന്റെ പിന്നിൽ ജനറൽ സെക്രട്ടറിയാണ്. ജനാധിപത്യ മാർഗത്തിൽ സംഘടനയുടെ നിയമാവലിക്കനുസൃതമായി തിരഞ്ഞെടുക്കപ്പെട്ട കരയോഗ ഭരണസമിതികളെയും താലൂക്ക് യൂണിയൻ ഭരണസമിതികളെയും പിരിച്ചുവിടുകയും തന്റെ ഇഷ്ടാനുസരണം പ്രവർത്തിക്കുന്നവരെ ഉപയോഗിച്ച് ഭരണം പിടിച്ചെടുക്കുന്നതിനുമാണ് സെക്രട്ടറി ശ്രമിക്കുന്നതെന്ന് high range N S S union president R Manikuttan പറഞ്ഞു.
നമ്മുടെ താലൂക്ക് യൂണിയന്റെ പല പ്രസിഡന്റന്മാരും, ബഹുഭൂരിപക്ഷം പ്രസിഡന്റന്മാരും, ഒരുപക്ഷെ ഞാൻ ഒഴികെ ബാക്കി എല്ലാവരും വലിയ ധനാഢ്യരും പ്രമാണിമാരും ബിസിനസ്സുകാരും വലിയ കച്ചവടക്കാരും ഒക്കെയാണ്. അവർക്ക് നഷ്ടപ്പെടാൻ ഒത്തിരിയുണ്ട്. അതുകൊണ്ട് അവർക്ക് സുകുമാരൻ നായർ സാറിനെ പിണക്കാൻ പറ്റുകയില്ല. പണ്ട് കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞതുപോലെ നഷ്ടപ്പെടുവാൻ ഒന്നുമില്ലാത്തവനെ ചോദ്യം ചോദിക്കാൻ പറ്റും. ായ പല താലൂക്ക് യൂണിയൻ പ്രസിഡന്റന്മാരെയും നിഷ്കരുണം പിരിച്ചുവിട്ട് അദ്ദേഹം ആ താലൂക്ക് യൂണിയനുകളൊക്കെ കൈപ്പിടിയിൽ ഒതുക്കിയിട്ടുണ്ട്. നിരവധി കരയോഗങ്ങളെ ഇതുപോലെ അദ്ദേഹം പിരിച്ചുവിട്ടിട്ടുണ്ട്, കൈപ്പിടിയിൽ ഒതുക്കിയിട്ടുണ്ട്. ആരും തിരിച്ച് ചോദ്യം ചെയ്തിട്ടില്ല.
യൂണിയന്റെ ഭരണം ഏറ്റെടുത്തു എന്ന് പറയുകയും യൂണിയന്റെ മുഴുവൻ വരുമാനവും കൈക്കലാക്കുകയും ചെയ്ത എൻ എസ് എസ് നേതൃത്വം നിർമ്മാണം നടക്കുന്ന ശ്രീ പത്മനാഭപുരം ധർമ്മപാഠശാലയിലെ പണികൾ പൂർത്തീകരിക്കുവാനോ ബാധ്യതകൾ ഏറ്റെടുക്കുവാനോ ശമ്പളം ഉൾപ്പെടെയുള്ള യൂണിയന്റെ ചെലവുകൾ വഹിക്കുവാനോ തയ്യാറാകുന്നില്ല. ജില്ലയിലെ നാല് റവന്യൂ താലൂക്കുകളിലായുള്ള എൺപത്തി ആറ് കരയോഗങ്ങളിലെ ആറായിരത്തോളം കുടുംബങ്ങളെ ബാധിക്കുന്ന വിഷയമായിട്ടും നേതൃത്വം പ്രശ്നപരിഹാരത്തിന് തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിച്ചത്. പ്രശ്നപരിഹാരം ഉണ്ടാവുന്നതുവരെ സമരം തുടരുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. Kerala vision news, Idukki.